പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യമായി ഒരാൾ റജബ് മാസം വന്നത് അറിയിച്ചാൽ അയാൾ നരകമോചിതനാണ് എന്ന വാചകം പലയിടത്തും നമുക്കിപ്പോൾ കാണാൻ കഴിയും. ഒരു നബിവചനം എന്ന നിലക്കാണിത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നതല്ല. അത് നബിയുടെ മേൽ കളവ് കെട്ടിച്ചമച്ചതാണ്. എന്തിനു വേണ്ടിയാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? റജബ് മാസത്തിന് പ്രത്യേകമായ അള്ളാഹും റസൂലും പഠിപ്പിക്കാത്ത പുണ്യങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഈ സാഹചര്യത്തിൽ വിശ്വാസികൾ രണ്ട് തലങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റജബ് ഉൾപ്പെടെയുള്ള പവിത്രമായ മാസങ്ങളായി എണ്ണിയ നാല് മാസങ്ങളിൽ നമുക്ക് എന്താണ് കൂടുതൽ ചെയ്യാനുള്ളത്, എന്തൊക്കെ നമ്മൾ നാട്ടിൽ നടക്കുന്നതിനനുസരിച്ച് ചെയ്താൽ അത് അപകടത്തിലേക്ക് എത്തിച്ചേരുന്നതുണ്ട്, ഇത് രണ്ടും വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കണം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവും റസൂലും ആണ് നമ്മുടെ ഇബാദത്തുകളുടെ വിഷയത്തിൽ നമുക്ക് കേന്ദ്രീകരിക്കാൻ സാധിക്കേണ്ടത്. അഥവാ ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിലേക്കാണ് എൻ്റെ ഇബാദത്തുകൾ പോവേണ്ടത്. Number one. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇത്തിബാ ഉർ റസൂൽ, അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചതാണോ, റസൂലിൻ്റെ അനുവാദമുണ്ടോ, ഈ പരിശോധനയാണ് നടക്കേണ്ടത്. വൈവിധ്യങ്ങളായ അനാചാരങ്ങൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിഷ്പക്ഷരായ ആളുകളോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പന്ത്രണ്ട് മാസങ്ങളെ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ, അതല്ലെങ്കിൽ പന്ത്രണ്ട് മാസങ്ങളിൽ നിന്ന് പ്രത്യേകം നാല് മാസങ്ങൾ പവിത്രമാണ് എന്ന് ഒമ്പതാം അധ്യായത്തിലെ മുപ്പത്തിയാറാമത്തെ വചനത്തിലൂടെ പരിചയപ്പെടുത്തുമ്പോൾ അവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. യുദ്ധം ചെയ്യരുത് എന്ന് പറയുന്നു. നമുക്ക് ഇപ്പോൾ ഡയറക്റ്റ് നിർവഹിക്കേണ്ടതായ മറ്റു പ്രവർത്തനങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നിടത്ത് പറയുന്നത്, അവിടെ നിങ്ങൾ സ്വന്തത്തെ അതിക്രമിക്കരുത്, അഥവാ നിങ്ങൾ തെറ്റുകളെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. ചെറിയ പാപങ്ങളെപ്പോലും വലിയ ഗൗരവത്തിൽ കാണാൻ ഈ മാസങ്ങളിൽ നമുക്ക് പ്രത്യേകിച്ച് സാധിക്കണം. റജബ്, അതുപോലെ തന്നെ ദുൽഹിജ, ദുൽഖാദ്, മുഹറം ഒക്കെ തുടങ്ങിയിട്ടുള്ള നാല് മാസങ്ങൾ മറ്റു മാസങ്ങളെക്കാൾ മഹത്വപ്പെടുത്തേണ്ട മാസങ്ങളാണ്. യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട, ചെറിയ തെറ്റുകളെപ്പോലും ഗൗരവത്തിൽ കാണേണ്ടുന്ന, ചെറിയ നന്മകളെപ്പോലും അത് അഅളമു അജ്ർ അഥവാ വലിയ വമ്പിച്ച പ്രതിഫലമൊക്കെ ലഭ്യമാക്കപ്പെടും എന്ന് വിശ്വസിക്കേണ്ടുന്ന അത്തരത്തിലൊക്കെയുള്ള പ്രത്യേകതകളാണ് ഈ മാസങ്ങൾക്കുള്ളത്. എല്ലാ ദിവസവും എല്ലാ മാസവും അതേപോലെ തന്നെ എല്ലാ സമയങ്ങളും എല്ലാത്തിനും യോജിച്ചതാണ് എന്നാണ് ഒരു വിശ്വാസിയുടെ കൺസെപ്റ്റ്. എന്നാൽ അതിൽ നിന്ന് ചില പ്രത്യേകതകൾ അള്ളാഹു നൽകിയതിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പഠിപ്പിച്ച കാര്യങ്ങൾക്ക് ആ പ്രത്യേകതകളൊക്കെയുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ റജബ് മാസത്തിലേക്ക് കടക്കുമ്പോൾ ഈ റജബ് മാസത്തിലെ പ്രത്യേകതകൾ എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെയാണ് പഠിപ്പിച്ചത്? ആ പഠിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണോ ഇവിടെ വലിയ പോരിശയുള്ള ഇബാദത്തുകളൊക്കെയായി കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്? ഒരിക്കലുമല്ല. ഏതാനും ചില ഉദാഹരണങ്ങളിലൂടെ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. റജബ് മാസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാടുകളിലെ പല വിധത്തിലുള്ള അനാചാരങ്ങളുടെയും പശ്ചാത്തലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ ഒന്നുകിൽ മൗലു ആയ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഹദീസുകളുടെ പിൻബലം വെച്ചുകൊണ്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കീലകളുടെയൊക്കെ അടിസ്ഥാനത്തിലോ ഒക്കെ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളതായിരിക്കും. ഉദാഹരണത്തിന് മിഅ്റാജ് നോമ്പ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശാരോഹണം നടത്തിയ പിന്നെ ഇസ്രാ മിഅ്റാജ് യാത്രയുമായി ബന്ധപ്പെടുത്തി അത് റജബിലായിരുന്നു എന്ന് പ്രത്യേകം സ്ഥിരപ്പെട്ടു വരുന്ന റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കില്ല എന്നിരിക്കെ അത് റജബ് പിന്നെ ഇരുപത്തിയേഴിനായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ അന്ന് പ്രത്യേകമായ നോമ്പെടുക്കണം, അത് സുന്നത്താണ് എന്നും പരിചയപ്പെടുത്തിക്കൊണ്ട് സാധുക്കളായ ജനങ്ങളെ കൊണ്ട് ആ ദിവസം മിഅ്റാജ് എന്ന പേരിലൊരു നോമ്പ്, സൗമു മിഅ്റാജ് അന്ന് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന് ശേഷം പതിമൂന്ന് വർഷക്കാലം ജീവിച്ചല്ലോ. ഇത്രയും കാലത്തിനിടക്ക് റസൂലിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു നോമ്പെടുത്തതായ എന്ത് പ്രമാണങ്ങളാണുള്ളത്? അപ്പോൾ കേവലം ഈ നോമ്പ് എടുക്കാൻ ആളുകളെ കൊണ്ട് പ്രേരിപ്പിക്കുന്നത് അന്നത്തെ നോമ്പെടുത്താൽ അറുപത് വർഷം നോമ്പെടുത്തതിൻ്റെ പ്രതിഫലം കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. സാധുക്കളായ മനുഷ്യന്മാർ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് വലിയ പ്രതീക്ഷയോടുകൂടി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യും, ഉറപ്പല്ലേ? അപ്പോൾ അത്തരം ആളുകളോടൊക്കെ, അത് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്ന ആളുകളോടൊക്കെ നമുക്ക് സ്നേഹബുദ്ധിയെ ഓർമ്മപ്പെടുത്താനുള്ളത് അള്ളാഹുവിൻ്റെ റസൂലിലാണ് നമുക്ക് മാതൃകയുള്ളത്. റസൂലിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാത്തത് പറഞ്ഞാൽ, ആരെങ്കിലും റസൂലിനെ പറ്റിയിട്ട് എൻ്റെ മേൽ കളവ് പറഞ്ഞാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ് ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, അവൻ്റെ സീറ്റ് അവൻ നരകത്തിൽ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്. അപ്പോൾ സമൂഹത്തിന് ദിശാബോധം നൽകേണ്ടുന്ന ആളുകൾ തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ബിദ്അത്തായ യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളൊക്കെ മതത്തിൻ്റെ പേരിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നത് ഗൗരവത്തോടുകൂടി നമ്മൾ കാണുന്നു. ഇതൊരു മിഅ്റാജ് നോമ്പിൻ്റെ വിഷയത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. റജബിലെ തന്നെ പ്രത്യേകമായൊരു പ്രാർത്ഥന പഠിപ്പിക്കുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
ഈ റജബ് മാസത്തിൽ പ്രത്യേകം ആവർത്തിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒരു പ്രാർത്ഥനയായി പരിചയപ്പെടുത്തുകയാണ്. എന്താണ് ഈ ഹദീസിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇതിൽ ദുഅഫുണ്ട്, ഈ ഹദീസ് ദുർബലമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ കാര്യം നമുക്ക് അനുഷ്ഠിക്കാൻ, അത് പ്രത്യേക പുണ്യം ഉള്ളതായിട്ട് പരിചയപ്പെടുത്താൻ പാടുള്ളതല്ല. നമുക്ക് പ്രാർത്ഥനകളെമ്പാടും അധികരിപ്പിക്കാം. പക്ഷേ ഒരു പ്രാർത്ഥനയെ പ്രത്യേകം എടുത്തു കാണിക്കുന്നു, അതിന് പ്രത്യേക പുണ്യങ്ങൾ ചേർക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അതിന് കൃത്യമായ അസിലുണ്ടാകണം, അടിത്തറ ഉണ്ടാകണം. അള്ളാഹുവേ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണേ, അതേപോലെ തന്നെ റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ. നല്ല ആശയങ്ങളാണ്. എല്ലാ സമയത്തും നമുക്ക് അള്ളാഹുവിൻ്റെ ബർക്കത്ത് ആവശ്യമാണ്. റമദാൻ എന്ന് പറയുന്നത് പുണ്യങ്ങളുടെ പൂക്കാലമാണ്, നമുക്കതിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. എന്നാൽ ഇങ്ങനൊരു പ്രാർത്ഥന നിർവഹിച്ചാൽ അതിന് പ്രത്യേക പുണ്യം കിട്ടുമെന്നൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറയണമെങ്കിൽ അത് അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നതായി തീരണം. അങ്ങനെയുള്ള പ്രമാണങ്ങളൊന്നും തന്നെ ആ വിഷയത്തിലും അവൈലബിൾ അല്ല. അപ്പോൾ മിഅ്റാജ് നോമ്പിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ഈ റജബിൽ പ്രത്യേകമായി നടത്തുന്ന ഈ ദുആയുടെ വിഷയം പറഞ്ഞു. അതേപോലെ തന്നെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി പ്രത്യേക നമസ്കാരം, സ്വലാത്തുർ റഗായിബ് എന്ന പേരിലാണ് ആ നമസ്കാരം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പന്ത്രണ്ട് റക്കാത്ത് നമസ്കരിക്കലാണ്. അതിൻ്റെയും അവസ്ഥ എന്താണ്? അതും ഹദീസിനെ വെച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ആ ഹദീസും ദുർബലമായ ഒരു ഹദീസാണ്. മറ്റൊരു വിഷയമായി കാണാൻ സാധിക്കുന്നത് റജബിൽ പ്രത്യേകമായൊരു ഉംറ, എന്നിട്ട് അതിനില്ലാത്തതായ കുറേ കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് സാധുക്കളായ മനുഷ്യന്മാരെ ഇടങ്ങാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉംറ നിർവഹണങ്ങൾ അത് പിന്നെ റജബിൽ വന്നതായിട്ടുള്ള ഒരു ഹദീസും നമുക്ക് കാണാൻ കഴിയില്ല. എന്നിട്ട് റജബിലെ ഉംറക്ക് പ്രത്യേകമായ പ്രതിഫലം ചേർത്തി കൊടുക്കുന്നു. ഇതൊക്കെ ഗൗരവമുള്ള വിഷയങ്ങളാണ് പ്രിയപ്പെട്ടവർ. അപ്പോൾ നമ്മൾ ഇതിലെ ബിദ്അത്തുകളെ, അനാചാരങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കുകയും ആ ബിദ്അത്തുകളെ പാടെ വെടിയുകയും ചെയ്യണം. കാരണം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനയില്ലാത്ത കാര്യങ്ങൾ അത് നിങ്ങൾ തള്ളിക്കളയണം എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാഗ്ദാനമായിട്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേക മൊഴിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് റസൂൽ എന്താണോ നിങ്ങൾക്ക് തന്നത് അല്ലേ, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു, അതിനെ നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാക്കും അൻഹു ഫൻതഹു, നിങ്ങൾ എന്താണോ വിലക്കിയത് ആ കാര്യങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഈ ഒരു തത്വത്തിലേക്ക് നമ്മൾ കടന്നു വരേണ്ടതുണ്ട്. നമുക്ക് പരിപൂർണമായ മാതൃക അള്ളാഹുവിൻ്റെ റസൂലിലാണുള്ളത്. അവിടെ നിന്ന് നമുക്ക് നിർദ്ദേശം നൽകാത്ത കാര്യങ്ങൾ അതെത്ര നല്ലതാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ആ അനാ അത് അനാചാരങ്ങളായി കാണുകയും പൂർത്തീകരിക്കപ്പെട്ട മതത്തിലേക്ക് സ്വർഗം കിട്ടുമെന്ന് എന്തൊക്കെ കാര്യങ്ങളുടെ വിഷയത്തിലാണോ പറഞ്ഞിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ അവിടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നരകത്തുനിന്ന് മോചിപ്പിക്കപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് റസൂൽ പഠിപ്പിച്ചിട്ടല്ലാതെ റസൂൽ മരണപ്പെട്ടിട്ടില്ല, അഥവാ അതിനൊക്കെ ശേഷമാണ് റസൂൽ പോയിട്ടുള്ളത്. ആ ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഉള്ള സോഴ്സ് തറക്തു ഫീക്കും അംറൈൻ ലൻ തദല്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാ വസുന്നത്തി എന്ന് പ്രത്യേകം പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ അൽ കിതാബായിട്ടുള്ള വിശുദ്ധ ഖുർആനിൽ നിന്നും അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് അഥവാ സ്വഹീഹായിട്ടുള്ള ഹദീസുകളിൽ നിന്നൊക്കെ നമ്മൾ കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കിയെടുക്കുക. എല്ലാ നന്മകളിലും നമ്മൾ വ്യാപൃതരാവുക. എന്നാൽ നന്മകളെന്ന തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ അതിന് വശംവദരാവാതിരിക്കുകയും കൂടുതൽ ജാഗ്രത പാലിക്കുകയും സുന്നത്ത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് നല്ല തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അസത്യത്തെ വേർതിരിച്ച് മനസ്സിലാക്കാനും ആ അസത്യത്തെ വെടിയാനും അള്ളാഹു നമുക്ക് നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.